വീണ്ടും താരിഫ് ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന വിഷയത്തിൽ ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള നടപടികൾ തുടരുകയാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്ന വിഷയത്തിൽ ദില്ലിയുടെ നിലപാട് നമ്മുടേതായി പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ ഇന്ത്യൻ ഇറക്കുമതിയുടെ താരിഫ് വർദ്ധിപ്പിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% വലിയ താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. ഇതിൽ 25% താരിഫ് ചുമത്താനുള്ള കാരണം ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. ഇപ്പോൾ ഈ താരിഫ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരാമർശിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. ഞാനും അമേരിക്കയും സന്തുഷ്ടരാണെന്ന് അദ്ദേഹത്തിനറിയാം. അദ്ദേഹത്തിന് എന്നെ സമാധാനിപ്പിക്കേണ്ടതായിരുന്നു. അവർ ബിസിനസ് ചെയ്തു. നമുക്ക് അവരുടെ മേൽ വളരെ വേഗത്തിൽ തീരുവ ഉയർത്താൻ കഴിയും. എണ്ണ വിഷയത്തിൽ റഷ്യ നമ്മെ സഹായിച്ചില്ലെങ്കിൽ നമുക്ക് ഇന്ത്യക്ക് മേലും തീരുവ ഉയർത്താൻ കഴിയുമെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാപാര ചർച്ചകൾക്കിടയിലാണ് തീരുവ ഉയർത്തുന്നതിനെക്കുറിച്ചുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്നും ഇന്ത്യ ഇനി അത് വാങ്ങില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പു നൽകിയതായും ട്രംപ് അടുത്തിടെ അവകാശപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ഇന്ത്യ ഈ അവകാശവാദം നിഷേധിച്ചു. ഇപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നുവെന്നും അതിനാൽ താരിഫ് ഉയർത്തുമെന്നും ട്രംപ് പ്രസ്താവിച്ചു. കഴിഞ്ഞ വർഷം തുടക്കം മുതൽ റഷ്യൻ എണ്ണ വിഷയത്തിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ ഭരണകൂടവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് ഇന്ത്യ US ബന്ധങ്ങളെയും ബാധിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ വളരെ കാലമായി സ്തംഭിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ ഏറ്റവും പുതിയ പരാമർശങ്ങൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ പുതിയ സംഘർഷങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യ ഇന്ത്യയുടെ വിശ്വസ്ത സഖ്യകക്ഷിയും പ്രധാന എണ്ണ വിതരണക്കാരുമാണ്. ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ എണ്ണ ലഭിക്കുന്നുണ്ട്. ഇത് സാമ്പത്തികമായി അവർക്ക് ഗുണം ചെയ്യും. മറുവശത്ത് എണ്ണ വിറ്റാണ് റഷ്യ യുക്രൈൻ യുദ്ധം ചെയ്യുന്നതെന്ന് ട്രംപ് പറയുന്നു. അതിനാൽ ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. കഴിഞ്ഞ വർഷം ജനുവരിയിൽ പ്രസിഡന്റ് സ്ഥാനമേറ്റ ശേഷം ഡൊണാൾഡ് ട്രംപ് യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ ഇതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. തുടർന്ന് അദ്ദേഹം ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങളോട് തന്റെ കോപം പ്രകടിപ്പിക്കുകയാണ്. കനത്ത തീരുവ ചുമത്തിയ ട്രംപ് ഇതിനകം തന്നെ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ സാമ്പത്തികമായി ഗുണം ചെയ്യുന്നതിനാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുമെന്ന് ഇന്ത്യ ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. Web desk Karma News.